പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഒരു പ്രത്യേകതയായി നമ്മൾ സ്ഥിരമായി എടുത്തു കാണിക്കുന്നത് മാധ്യമങ്ങളുടെ സജീവ സാന്നിധ്യമാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ ആ രാഷ്ട്രീയ ചരിത്രത്തിൽ മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ള സ്തുത്യർഹമായിട്ടുള്ള ഒട്ടനവധി ഇടപെടലുകൾ നമുക്ക് കാണാൻ കഴിയും. എത്രയെത്ര മന്ത്രിസഭകളെ മാധ്യമങ്ങളുടെ ഇടപെടൽ കൊണ്ട് തകർത്തെറിയപ്പെട്ടു. എത്രയെത്ര രാഷ്ട്രീയ നേതാക്കന്മാരുടെ രാഷ്ട്രീയം ഈ മാധ്യമങ്ങളുടെ ഇടപെടൽ കൊണ്ട് അവസാനിച്ചു. എത്രയെത്ര അഴിമതി കേസുകൾ, എത്രയെത്ര സ്ത്രീ പീഡന കേസുകൾ, ഭൂമി കയ്യേറ്റം, ഇതൊക്കെ തന്നെ മാധ്യമങ്ങളുടെ ഇടപെടലുകൾ കൊണ്ട് ഉണ്ടായി എന്നുള്ളത് കഴിഞ്ഞ ഒരു 3-4 പതിറ്റാണ്ട് കാലമായി കേരളത്തിൽ നമ്മൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എനിക്ക് ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് 2001 2006 കാലഘട്ടത്തിൽ VS Achuthanandan പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ VS അച്യുതാനന്ദനോടൊപ്പം നിന്നുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ള വലിയൊരു പോരാട്ടമാണ്. പോരാട്ടം അത് അഴിമതിയുടെ കാര്യത്തിലായാലും, അത് ഭൂമി കയ്യേറ്റത്തിൻ്റെ കാര്യത്തിലായാലും, സ്ത്രീ പീഡനങ്ങളുടെ കാര്യത്തിലായാലും, പോലീസ് അതിക്രമങ്ങളുടെ കാര്യത്തിലായാലും, മനുഷ്യാവകാശ ലംഘനങ്ങളുടെ കാര്യത്തിലായാലും ഒക്കെ തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ അനീതിക്കെതിരായി നടത്തിയ പോരാട്ടങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ പറയാൻ പോയാൽ മണിക്കൂറുകളോളം നമ്മൾ പറയേണ്ടി വരും എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. എൻ്റെ ഉദാഹരണങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വളരെ വളരെ പൊതുവൽക്കരിച്ച് വളരെ ജനറലൈസ് ചെയ്ത് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ കാരണം എന്നറിയാമോ? കേരളത്തിൽ ഈ അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ സ്തുത്യർഹമായി പങ്കുവച്ചിട്ടുള്ള ആ പോരാട്ടത്തിൽ മുൻപന്തിയിൽ നിന്ന ഏതൊരു രാഷ്ട്രീയ നേതാവിനെതിരെയാണോ ആരോപണങ്ങൾ വരുന്നത് എന്നുള്ള നിലയിൽ മുഖം നോക്കാതെ അഴിമതിക്ക് വേണ്ടി സന്ധിയില്ലാ സമരങ്ങൾ, ഇടതടവില്ലാത്ത സമരങ്ങൾ, അചഞ്ചലമായി സമരങ്ങൾ നടത്തിയിരുന്ന മാധ്യമങ്ങൾ ഇന്ന് കേരളത്തിൽ വെറും നപുംസകങ്ങളായി അധപ്പതിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ മാധ്യമങ്ങളുടെ കോൺട്രിബ്യൂഷനെ കുറിച്ചിട്ടുള്ള, അവരുടെ ഒരു സ്റ്റെല്ലാർ കോൺട്രിബ്യൂഷനെ കുറിച്ചിട്ടുള്ള ഈ കുറച്ച് വാചകങ്ങൾ ഞാൻ ആമുഖമായി പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഇന്നത്തെ മാധ്യമങ്ങളുടെ കേരളത്തിലെ സ്ഥിതി എന്താ? ഇന്ന് യഥാർത്ഥത്തിൽ പഴയ പോലെ ഒരു മാധ്യമമല്ല. ഇപ്പം ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞ ഒരു മേഖല കൂടി പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആ മേഖലയെ ഈ മാധ്യമങ്ങൾ എന്നുള്ള ഒരു ഡെഫിനിഷനിൽ നിന്ന് ഞാൻ ഒഴിച്ചു നിർത്തുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളാണ് ഇന്ന് യഥാർത്ഥത്തിൽ ഈ അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ മുന്നണി പടയാളികളായി നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ അച്ചടി ദൃശ്യ മാധ്യമങ്ങളെയാണ് ഈ നപുംസകങ്ങളുടെ പട്ടികയിൽ ഞാൻ പെടുത്തുന്നത്. ഞാൻ പറയുന്നത് ഈ അച്ചടി ദൃശ്യ മാധ്യമങ്ങളെ കേരളത്തിലെ ജനങ്ങൾ ബഹിഷ്കരിക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ഞാൻ സൂചിപ്പിക്കുമ്പം ആ സൂചിപ്പിക്കുന്നത് ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദാഹരണങ്ങളെയല്ല, അതൊക്കെ എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ വഴിയെ ഞാൻ സൂചിപ്പിച്ചോളാം. പക്ഷേ ഇപ്പം ഞാൻ അതിനെക്കുറിച്ചിട്ടല്ല സൂചിപ്പിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, കേരളത്തിൽ ഈ പറഞ്ഞ പോലെ അനീതിക്കെതിരായിട്ടുള്ള മുന്നണി പടയാളികളായി നിന്നിരുന്ന അച്ചടി ദൃശ്യ മാധ്യമങ്ങൾ ഇന്ന് വരിയുടയ്ക്കപ്പെട്ടവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ഒരു നിർണായകമായിട്ടുള്ള ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അച്ചടി ദൃശ്യ മാധ്യമങ്ങളെ ശരിക്കും കേരളത്തിലെ പൊതുജനങ്ങൾ, പൊതുമണ്ഡലം ബഹിഷ്കരിക്കണം എന്ന് ഞാൻ പറയാൻ പോകുന്നു. സുഹൃത്തുക്കളെ, നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തെ ആകെ എടുത്ത് തലകീഴ്മേലായി മറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ദലാൽ നന്ദകുമാർ എന്ന് പറഞ്ഞൊരു കഥാപാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ. അപ്പോൾ ദലാൽ നന്ദകുമാർ എന്ന് പറഞ്ഞ കഥാപാത്രത്തെക്കുറിച്ചിട്ട് നമ്മൾ ഇന്നും ഇന്നലെയല്ല കേട്ടു തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ വിവിധ സുപ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ദല്ലാൽ നന്ദകുമാറിനെ കുറിച്ചിട്ട് പലകുറി നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കും ഞാൻ സമയപരിമിതി കൊണ്ട് ഞാൻ പോകുന്നില്ല. അദ്ദേഹം ഇന്ത്യയിലെ വലിയ ശതകോടീശ്വരന്മാരായിട്ടുള്ള വലിയ കുത്തകകളുടെ ഏജൻസി പണി ചെയ്യുന്ന, ദല്ലാൽ പണി ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഉദാഹരണത്തിന് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ അദാനിയുടെ മകൻ കിരൺ അദാനി തിരുവനന്തപുരത്ത് വന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്ന മറ്റാരുമല്ല, ഈ ദലാൽ നന്ദകുമാറായിരുന്നു. അദ്ദേഹത്തിന് അംബാനിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചിട്ടും ഒരുപാട് ആരോപണങ്ങളുണ്ട്. അപ്പോൾ ദലാൽ നന്ദകുമാർ എന്ന് പറഞ്ഞ ആ ഒരു വിവാദ കഥാപാത്രം ഒരു വിവാദ പുരുഷനായി കുറെ കാലമായി കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ നിലനിൽക്കുന്നതാണ്. എന്നാൽ ആ വിവാദ കഥാപാത്രം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ചില വെളിപ്പെടുത്തലുകളുണ്ട്. ആ വിവാദ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ആ വിവാദ കഥാപാത്രത്തിന് വിശ്വാസ്യത വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ആ വിവാദ കഥാപാത്രം ദല്ലാൽ നന്ദകുമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകളിൽ അയാൾ കാര്യകാരണ സഹിതം ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അയാൾ വിശ്വാസ്യത കുറഞ്ഞ ആളാണെങ്കിലും അയാൾ പറഞ്ഞ കാര്യങ്ങൾ കാര്യകാരണ സഹിതം എന്ന് പൊതുമണ്ഡലത്തിന് ബോധ്യമായി തോന്നിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. അയാൾ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഞാൻ പോകുന്നില്ല. അവർ ഈ പറഞ്ഞ പോലെ ആ നിലയിലൊന്നും നമ്മൾ കൈകാര്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ട, അല്ലെങ്കിൽ വിശകലനം ചെയ്യേണ്ട ഒരു വനിതയല്ല, നേതാവല്ല എന്നുള്ളത് കൊണ്ട് ഞാനത് മാറ്റിവെക്കുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ അയാൾ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായി രണ്ട് നേതാക്കന്മാരെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് എനിക്ക് ഇവിടെ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുള്ളത്. സുഹൃത്തുക്കളെ, അതിലേറ്റവും പ്രധാനപ്പെട്ട അയാളുടെ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ഉള്ളതാണ്. പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് അയാൾ നടത്തിയ വെളിപ്പെടുത്തലുകളെ കുറിച്ചിട്ടാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളുടെ റോൾ എന്തായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. അയാൾ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് പറഞ്ഞതെന്താ? അയാൾ പറഞ്ഞത്, അയാളും BJPയുടെ ഉന്നത നേതാവായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കറും EP ജയരാജനും തമ്മിൽ നടന്ന പല റൗണ്ട് ചർച്ചകളിലെല്ലാം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് പിണറായി വിജയനെ അഴിമതി കേസിൽ, ലാവ്ലിൻ അഴിമതി കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയ കേരള ഹൈക്കോടതിയുടെ തീരുമാനത്തിനെതിരെ സുപ്രീം കോടതിയിൽ CBI നൽകിയ അപ്പീൽ, ആ അപ്പീലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് ഇയാൾ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ടതായിട്ട് അയാൾ പറഞ്ഞെന്താണ്? അയാൾ പറഞ്ഞത് CBIയുടെ ഈ അപ്പീലിൽ നിന്ന് സുപ്രീം കോടതിയിൽ നിന്ന് CBI ഈ കേസിൽ നിന്ന് പിന്മാറും എന്നാണ് അയാൾ പറഞ്ഞത്. ലാവലിൻ കേസിൽ നിന്ന് CBI പിന്മാറാൻ പോവുകയാണ് സുപ്രീം കോടതിയിൽ. സോളിസിറ്റർ ജനറൽ വന്ന് വാദിക്കും, പക്ഷേ ആ കേസ് പിൻവലിക്കാൻ പോവുകയാണ് എന്നുള്ളൊരു വാദമുഖം അയാൾ ഉയർത്തുകയുണ്ടായി. അതാണ് ഏറ്റവും പ്രധാനമായി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഒരു കാര്യം. രണ്ടാമത്, ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അയാൾ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. 2016-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. 2016 ഇലക്ഷന് തൊട്ട് മുമ്പ്, നിയമസഭാ ഇലക്ഷന് തൊട്ട് മുമ്പ് ഈ കേസ് ഹൈക്കോടതിയിൽ ഉബൈദ് എന്ന് പറഞ്ഞ ജഡ്ജിയുടെ ബെഞ്ചിൽ വരുന്നതിനെതിരെ ആ ബെഞ്ചിൽ നിന്ന് അത് എങ്ങനെ മാറ്റാൻ കഴിയുമെന്നുള്ള നിലയിൽ പിണറായി വിജയൻ തന്നെ ബന്ധപ്പെട്ടിരുന്നു എന്ന് ദല്ലാൽ നന്ദകുമാർ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. മൂന്നാമതായി ദല്ലാൽ നന്ദകുമാർ പറഞ്ഞൊരു കാര്യം എന്താ? ബംഗാളിൽ നിന്നുള്ളൊരു വ്യാജ സിം കാർഡ് ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ തന്നെ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് മൂന്നാമതായി പിന്നെ നന്ദകുമാർ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചത്. അതായത് ബംഗാളിലെ പാർട്ടി ഓഫീസിലെ ഒരാളുടെ പേരിലുള്ള ഒരു സിം കാർഡ് അയാൾ എടുത്തിരുന്നുവെന്നും അത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പിണറായി വിജയനാണെന്നും അയാൾക്ക് മനസ്സിലായി എന്നാണ് അയാൾ പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. അയാൾക്ക് എന്തോ ഒരു ഈ പറഞ്ഞ പോലെ ഒരു പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നൊരു ഫോൺ വന്നു. അതുമായി ബന്ധപ്പെട്ട് അയാൾ അന്വേഷിച്ചപ്പോഴത്തേക്കും ബംഗാളിലെ പാർട്ടി ഓഫീസിലുള്ള ഒരാളുടെ പേരിലുള്ളതായിരുന്നു ആ ഫോൺ. ആ ഫോണിൽ നിന്ന് പിണറായി വിജയൻ തന്നെ വിളിച്ചിരുന്നു എന്നുള്ള ആരോപണം അയാൾ ഉന്നയിച്ചിട്ടുണ്ട്. അതാണ് മൂന്നാമത്തെ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ആരോപണം. നാലാമത്തെ ആരോപണം അതിനേക്കാൾ ഗുരുതരമാണ്. 2004 മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലത്തിൽ PC Thomas എന്ന് പറഞ്ഞ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോൾ അയാളെ വിജയിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ആ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലത്തിൽ ഒരു ദുർബലനായ മുസ്ലിം സ്ഥാനാർത്ഥി PM Ismail എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയെ നിർത്തി ആ BJP സഖ്യത്തിനൊപ്പം നിൽക്കുന്ന PC തോമസിനെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പണി നടത്തിയത് പിണറായി വിജയനാണ് എന്നുള്ള വാദമാണ് PC Thomas ദല്ലാൽ നന്ദകുമാർ ഉന്നയിച്ചിട്ടുള്ളത്. അതിലിടനിലക്കാരനായി നിന്നത് താനാണ് എന്നും ദല്ലാൽ നന്ദകുമാർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ദല്ലാൽ നന്ദകുമാർ വിശ്വാസ്യത കുറവുള്ള ആളാണ്. പക്ഷേ അയാൾ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് 4 ആരോപണങ്ങൾ പൊതുമണ്ഡലത്തിൽ അയാൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്നുകൂടി പറയാം. ഒന്ന്, പിണറായി വിജയനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലാവലിൻ കേസ്, ആ ലാവലിൻ കേസിൽ നിന്ന് സുപ്രീം കോടതിയിൽ CBI പിന്മാറും. അതാണ് അയാൾ ഉന്നയിച്ചിട്ടുള്ള ആദ്യത്തെ ആരോപണം.
ജാവദേക്കറുമായി താൻ നടത്തിയ ചർച്ചയിലെ പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ അതായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. രണ്ട്, ഈ കേസ് ഹൈക്കോടതിയിൽ 2016 വാദത്തിന് വരാൻ പോയ സാഹചര്യത്തിൽ ആ കേസ് ജസ്റ്റിസ് ഉബൈദിൻ്റെ ബെഞ്ചിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി പിണറായി വിജയൻ തൻ്റെ സഹായം തേടി എന്നുള്ളതാണ് ദല്ലാൽ നന്ദകുമാർ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് പറഞ്ഞ രണ്ടാമത്തെ ആരോപണം. മൂന്നാമത്തെ ആരോപണം എന്ന് പറഞ്ഞാൽ ബംഗാളിൽ നിന്നുള്ളൊരു വ്യാജ സിം കാർഡ് ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ തന്നെ ബന്ധപ്പെട്ടിരുന്നു. ഇതാണ് മൂന്നാമത്തെ ആരോപണം. നാലാമത്തെ ആരോപണം, മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലത്തിൽ BJP സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള PC തോമസിനെ വിജയിപ്പിക്കാൻ ആ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലത്തിൽ ഒരു ദുർബലനായിട്ടുള്ള മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തി PC തോമസിനെ 526 വോട്ടിന് വിജയിപ്പിച്ചത് ഇതിൻ്റെ പുറകിൽ കളിച്ചത് പിണറായി വിജയനാണ്. ഇതാണ് ഇയാൾ പറഞ്ഞ നാലാമത്തെ ആരോപണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ നാലാരോപണങ്ങളും അയാൾ പറഞ്ഞിരിക്കുകയാണ്. ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? കേരളത്തിലെ ഏക ഛത്രാധിപതിയായിട്ടുള്ള, കേരളത്തിലെ CPM-നെയും ഗവൺമെൻറ്റിനെയും തൻ്റെ ചവിട്ടടിയിൽ നിർത്തിയിരിക്കുന്ന, കേരളം അടക്കി വാണുകൊണ്ടിരിക്കുന്ന, ഒരു രാജഭരണം പോലെ നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയനെതിരായിട്ടാണ് ഈ ദല്ലാൽ നന്ദകുമാർ ഈ നാല് വാദമുഖങ്ങളും ഉന്നയിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇനിയാണ് എനിക്ക് കേരളത്തിലെ മാധ്യമങ്ങളോട്, അച്ചടി ദൃശ്യ മാധ്യമങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത്. മാധ്യമങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതേറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണമല്ലേ, ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകളല്ലേ പിണറായി വിജയനെതിരെ വന്നിട്ടുള്ളത്? ഈ ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകളിലെ വസ്തുത എന്താണെന്ന് പുറത്തു കൊണ്ടുവരാൻ കേരളത്തിലെ ഏതെങ്കിലും അച്ചടി ദൃശ്യമാധ്യമങ്ങൾ ശ്രമിച്ചോ എന്നാണ് എനിക്ക് ഈ നപുംസകങ്ങളായ മാധ്യമങ്ങളോട് ചോദിക്കാനുള്ളത്. ഈ നാല് വിഷയവും സംബന്ധിച്ചും പിണറായി വിജയനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ മാധ്യമങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ഈ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിഷയങ്ങളിൽ ദല്ലാൽ നന്ദകുമാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, താങ്കൾക്കതിനെക്കുറിച്ച് അഭിപ്രായം എന്താണെന്ന് പിണറായി വിജയനോട് ചോദിക്കാൻ കേരളത്തിലെ ഏതെങ്കിലും അച്ചടി ദൃശ്യമാധ്യമങ്ങൾക്ക് നട്ടലുണ്ടോ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആരോപണങ്ങളെന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന്, ലാവ്ലിൻ കേസ് പിൻവലിക്കുമെന്നുള്ളത്. രണ്ട്, വ്യാജ സിം കാർഡ് ഉപയോഗിച്ചു എന്നുള്ളത്. മൂന്ന്, തൻ്റെ കേസ് സുപ്രീം കോടതിയിൽ വരും, ഹൈക്കോടതിയിൽ വരുമ്പോൾ ബെഞ്ച് മാറ്റാൻ ഇടപെട്ടു എന്നുള്ളത്. നാല്, BJPയുടെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചു എന്നുള്ളത്. ഇത്ര നാല് അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പിണറായി വിജയനെതിരെ ദല്ലാൽ നന്ദകുമാർ ഉന്നയിച്ചിട്ടും അതിലൊരു ഫോളോ അപ്പ് നടത്താനുള്ള ആർജവം, ഇച്ഛാശക്തി, ധൈര്യം ഇത് കേരളത്തിലെ ഏതെങ്കിലും അച്ചടി ദൃശ്യമാധ്യമങ്ങൾ കാണിച്ചോ? ഇതെനിക്ക് ചോദിക്കാനുള്ളത്. ഇത് സംബന്ധിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പിണറായി വിജയനോട് ചോദിക്കാനുള്ള നട്ടല് ഏതെങ്കിലും ദൃശ്യ അച്ചടി മാധ്യമങ്ങൾക്കുണ്ടോ കേരളത്തിൽ?
ഉണ്ടോ? ഇത് പാർട്ടി സെക്രട്ടറിയോടൊന്ന് ചോദിക്കാനെങ്കിലുമുള്ള ധൈര്യമുണ്ടോ കേരളത്തിലെ അച്ചടി ദൃശ്യമാധ്യമങ്ങൾക്ക്? ഇല്ല. അതിന് പകരം ഈ നിർണായകമായിട്ടുള്ള വാദമുഖങ്ങൾ മാറ്റിവെച്ചിട്ട് EP Jayarajan BJPയിൽ പോകുമോ പോകില്ലേ എന്നുള്ള ഈ വിഷയവുമായി ബന്ധപ്പെടുമ്പോൾ അപ്രസക്തമായിട്ടുള്ളൊരു വിഷയത്തിൽ ചർച്ച കൊണ്ടുവരികയല്ലേ ഈ അച്ചടി ദൃശ്യമാധ്യമങ്ങൾ ചെയ്തത്. ഞാൻ അവരുടെ പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല. ദൃശ്യമാധ്യമങ്ങളിലെ പുലികളുണ്ട്, ഏഷ്യാനെറ്റിൽ പുലികളുണ്ട്, ന്യൂസ് 24-ൽ പുലികളുണ്ട്, റിപ്പോർട്ടറിലും ഒന്ന് രണ്ട് പുലികൾ ഇരിപ്പുണ്ട്. അവരൊക്കെ ഈ ചോദ്യം ചോദിക്കാനുള്ള ആർജവം നട്ടെല്ല് കാണിച്ചോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ ആർജവവും നട്ടെല്ലുമൊക്കെ കേരളത്തിലെ അച്ചടി ദൃശ്യമാധ്യമങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കേരളത്തിലെ ഇന്നത്തെ അച്ചടി ദൃശ്യമാധ്യമങ്ങൾ വെറും വരിയുടയ്ക്കപ്പെട്ട നപുംസകങ്ങളാണ് എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.